Thiruvananthapuram Sreekaryam മടത്തുനടയിൽ ഡ്രെയിനേജ് പണിക്കിടെ മണ്ണിനടിയിൽപ്പെട്ട ഒരാളെ രക്ഷപ്പെടുത്തി. മണ്ണിനടിയിൽ കുടുങ്ങിയ തൊഴിലാളിക്കായി രക്ഷാപ്രവർത്തനം തുടരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളിയാണ് മണ്ണിനടിയിലായത്. ഫയർഫോഴ്സും ശ്രീകാര്യം പോലീസുമാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അഞ്ജു ജയപ്രകാശ്, രക്ഷാപ്രവർത്തനം എവിടം വരെയായി അഞ്ജു?
നികേഷ്, നിലവിലിപ്പോൾ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്ന ബീഹാർ സ്വദേശിയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമമാണ് തുടരുന്നത്. നിലവിലിപ്പോൾ അദ്ദേഹത്തിന്റെ തല മണ്ണിന് പുറത്തുണ്ട്, കൈകളുമുണ്ട്. അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് വെള്ളമടക്കം ഇവിടെ ഫയർഫോഴ്സ് നൽകുന്നുണ്ട്, ഓക്സിജനും നൽകിയിട്ടുണ്ട്. എന്നാൽ മണ്ണ് തന്നെ അദ്ദേഹത്തിന് ചെറിയ അത്തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്.
റൈറ്റ്
എന്തായാലും സമയത്തിനകം തന്നെ ഇദ്ദേഹത്തെ പൂർണ്ണമായും പുറത്തെടുക്കാൻ
അഞ്ജു, വളരെ നല്ല പുരോഗതിയാണ് അഞ്ജു അറിയിക്കുന്നത്. അതായത് ജീവൻ രക്ഷിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണോ ഇപ്പോൾ?
നികേഷ്, ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ, അതായത് നേരത്തെ ഉണ്ടായതുപോലെയല്ല ഇപ്പോൾ ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് രക്ഷാപ്രവർത്തനം വലിയ തരത്തിൽ പുരോഗതിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ തലയും കൈകളും ഒക്കെ പുറത്തേക്ക് കാണത്തക്ക വിധമാണുള്ളത്. അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് വെള്ളം ഉൾപ്പെടെ നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അദ്ദേഹത്തിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പാനിക്കാകാതിരിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഇവിടെ നിന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരടക്കം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രദേശം എന്ന് പറയുന്നത് മുൻപ് വയലായിരുന്നു. അതിന്റെ മുകളിൽ മണ്ണിട്ട് നികത്തിക്കൊണ്ടായിരുന്നു ഇത്തരത്തിലൊരു നിർമ്മാണ പ്രവർത്തനമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. അതായത് അടിയിലോട്ട് പോകുന്തോറും മണ്ണ് വളരെ കനം കട്ടി കൂടിയ നിലയിലാണ് ഉണ്ടാവുക. അതിനാൽ തന്നെ അത് നീക്കം ചെയ്യാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ട് ഫയർഫോഴ്സ് സംഘത്തിന് ഉൾപ്പെടെ ഉണ്ട്. അതിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. എന്തായാലും വളരെ ഈ സംഭവം നടന്ന് 2 മണിക്കൂർ പിന്നിടുമ്പോൾ ആദ്യ അരമണിക്കൂർ എത്തുന്നതിന് മുമ്പ് തന്നെ ഫയർഫോഴ്സ് സംഘങ്ങളും നാട്ടുകാരും ചേർന്ന് വിനയനെ, അതായത് നേരത്തെ ഈ രക്ഷാപ്രവർത്തനം 2 തൊഴിലാളികളായിരുന്നു ഈ അപകടത്തിൽ മണ്ണെടുക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്ന. 8 പേരാണ് ഈ സ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ടായിരുന്നത്. ശ്രീകാര്യത്തെ ഈ സീവേജ് ലൈൻ നിർമ്മാണത്തിനിടയിലാണ് ഇത്തരത്തിൽ മണ്ണിടിഞ്ഞ് രണ്ടുപേർ മണ്ണിനടിയിൽപ്പെട്ടത്. അതിൽ പോത്തൻകോട് അയിരൂർപ്പാറ സ്വദേശിയായിട്ടുള്ള വിനയനെ അരമണിക്കൂറിനകം തന്നെ ഫയർഫോഴ്സ് സംഘത്തിനും നാട്ടുകാർക്കും പുറത്തെത്തിച്ച് ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മണ്ണിനടിയിൽ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത് ബീഹാർ സ്വദേശിയാണ് ദീപക്കാണ്. ദീപക്കിന്റെ സഹോദരൻ ഉൾപ്പെടെ ഇവിടെയുണ്ട്. ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി ഇവിടെ തുടരുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ, അതായത് ആംബുലൻസ് ഉൾപ്പെടെ തൊട്ടടുത്ത് വളരെ കൃത്യമായിട്ട് ഫയർഫോഴ്സ് അംഗങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ, ഓക്സിജൻ ഉൾപ്പെടെ വെള്ളം ഉൾപ്പെടെ ഇവിടെ ഉണ്ട്. മണ്ണ് നീക്കം ചെയ്യാൻ ഇവിടെ JCB ഉൾപ്പെടെ എത്തിയിട്ടുണ്ട്. മറ്റ് ക്രമീകരണങ്ങളൊക്കെ നടത്തുവാൻ വേണ്ടി നാട്ടുകാരും സഹായമായിട്ട് ഇവിടെയുണ്ട്. രക്ഷാപ്രവർത്തനം ആദ്യം ഈ സംഭവം നടന്ന ഇവിടെ നാട്ടുകാരും ഇവിടെ ഒപ്പമുണ്ടായിരുന്ന തൊഴിലാളികളുമായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. ഉടൻ തന്നെ ഫയർഫോഴ്സ് അംഗങ്ങളും പോലീസും സ്ഥലത്തെത്തുകയായിരുന്നു. ഏകദേശം 10 അടിയോളം മണ്ണ് ഇവർക്ക് ദേഹത്തേക്ക് വീണിട്ടുണ്ടായിരുന്നു. ആ മണ്ണാണ് നീക്കം ചെയ്തിട്ടുള്ളത്. ആ മണ്ണിന്റെ ഘടന തന്നെ അത്തരത്തിലാണ്. വലിയ തരത്തിൽ വെള്ളം കുഴഞ്ഞു നിൽക്കുന്ന, മണ്ണും വെള്ളവും കുഴഞ്ഞു നിൽക്കുന്ന രീതിയിലാണുള്ളത്. അതിനാൽ തന്നെ അത് നീക്കം ചെയ്യുക എന്ന് പറയുന്നത് ദുഷ്കരമായിട്ടുള്ള പ്രവൃത്തിയാണ്. JCB ഉപയോഗിച്ച് ഒരു വശത്ത് നിന്ന് മണ്ണ് നീക്കം ചെയ്യുന്നുണ്ട്, മറ്റൊരു വശത്ത് നിന്ന് അദ്ദേഹത്തെ പുറത്തെടുക്കാനുള്ള ശ്രമം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും തൊഴിലാളികളും ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇവിടെ മണ്ണിടിയാനുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളെയൊക്കെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യവും കൂടിയുണ്ട്. എന്തായാലും വളരെ പ്രതീക്ഷയോടെയാണ് നികേഷ് നിൽക്കുന്നത്. അദ്ദേഹത്തിന്റെ തലയും കൈകളും ഒക്കെ പുറത്തുള്ളതിനാൽ തന്നെ എളുപ്പത്തിൽ ഇനി ഏറ്റവും വേഗത്തിൽ തന്നെ അദ്ദേഹത്തെ പുറത്തെത്തിച്ച് ആശുപത്രിയിൽ എത്തിക്കാൻ സാധിക്കുമെന്ന പ്രവർത്തനം വളരെ ദ്രുതഗതിയിൽ തന്നെ ഫയർഫോഴ്സ് സംഘങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 10 മണിയോടെ 10 മണിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു അപകടം ഇവിടെ നടന്നത്. 8ഓളം പേരുണ്ടായിരുന്നു ഈ സ്ഥലത്ത് പണി ചെയ്യുന്നതിനിടയിൽ. സൈഡിൽ നിന്ന് മണ്ണെടുത്തുകൊണ്ടിരിക്കും. ഇത് അവരുടെ രക്ഷാപ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് ഉയർത്താൻ, അദ്ദേഹത്തെ മണ്ണിൽ നിന്ന് പൂർണ്ണമായിട്ട് പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം ഇവിടെ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. കൂടെ നാട്ടുകാരുണ്ട്, ഫയർഫോഴ്സ് സംഘങ്ങളുണ്ട്, ഇവിടെ ഒപ്പമുണ്ടായിരുന്ന തൊഴിലാളികളടക്കം ഇവിടെ ഈ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. എന്തായാലും ഈ മണ്ണിന്റെ ഘടന അത്തരത്തിലാണ്. ഈ മണ്ണിനെ വീണ്ടും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് സൈഡിൽ നിന്നൊക്കെ. അപ്പോൾ അതൊക്കെ നീക്കം ചെയ്തുകൊണ്ട് പുറത്തെത്തിക്കാനുള്ള ദുഷ്കരമായിട്ടുള്ള രക്ഷാപ്രവർത്തനമാണ്. എന്തായാലും നമുക്ക് ആശ്വസിക്കാനുള്ള വക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ കൈയും തലയും ഒക്കെ പുറത്തേക്കുണ്ട്. അതിനാൽ തന്നെ വെള്ളമൊക്കെ കൊടുത്ത് വളരെ അദ്ദേഹത്തിനെ പാനിക് ആവാതെ തന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് തന്നെ ബാക്കി രക്ഷാപ്രവർത്തനം തുടരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഫയർഫോഴ്സ് സംഘങ്ങൾ നടത്തുന്നുണ്ട്. തൊട്ടടുത്ത് JCB ഉപയോഗിച്ച് മറ്റൊരു മണ്ണ് പൂർണ്ണമായിട്ട് നീക്കം ചെയ്യാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇവിടെ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ ഈ മണ്ണിന്റെ ഘടന വളരെ ബുദ്ധിമുട്ട് ഏറിയതാണ്. അതിനാൽ തന്നെ ആ മണ്ണ് നീക്കം ചെയ്യാനുള്ള ദുഷ്കരമായ പ്രവൃത്തിയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. 10 അടിയോളം മണ്ണാണ് ഇവർക്ക് ഇത്തരത്തിലൊരു മണ്ണ് ഇവർക്ക് മുകളിലേക്ക് വീണ് കിടക്കുന്നത്. പ്രധാനമായിട്ടും അതായത് ഈ കുന്നമടത്തിനാട ദേവീക്ഷേത്രം എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിന്റെ അമിറ്റി ഹാളിന് തൊട്ടടുത്താണ് ഇത്തരത്തിലൊരു അപകടം നടന്നിട്ടുള്ളത്. ഇവിടെ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ മണ്ണ് നീക്കം ചെയ്യാനുള്ള പ്രവൃത്തി വളരെ വേഗത്തിൽ തന്നെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. 8ഓളം വരുന്ന തൊഴിലാളികളാണ് ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് രാവിലെ ഇത്തരത്തിലൊരു അപകടം അറിയുന്നത്. അപകടം നടന്ന ഉടൻ തന്നെ ആളുകൾ ഈ പരിസരത്തേക്ക് ഓടിയെത്തുകയായിരുന്നു. ആളുകൾ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം നടത്തി തുടങ്ങിയിരുന്നു. അതിനുശേഷമാണ് ഫയർഫോഴ്സ് സംഘങ്ങൾ ഇവിടെ എത്തിയത്. ഇവിടുത്തെ ഈ വഴികളിലേക്ക്, ഇവിടേക്ക് എത്തിച്ചേരാനുള്ള വഴിയും അല്പം ദുർഘടത്തിലാണ് നികേഷ്. അതായത് വഴിയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണ്. വാഹനത്തിലൊക്കെ എളുപ്പത്തിൽ കയറി വരാൻ പറ്റുന്ന ഒരു സ്ഥിതിയല്ല ഈ റോഡിലേക്ക്, ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടാനുള്ള സ്ഥലം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ അതൊക്കെ മറികടന്നുകൊണ്ട് ഫയർഫോഴ്സ് സംഘങ്ങളും ഒപ്പം പോലീസും അടക്കം ആളുകളൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അവർ ആ രക്ഷാപ്രവർത്തനം വളരെ വേഗത്തിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.